സർക്കാർ വാഹനം ആംബുലൻസാക്കി ഉടുമ്പൻചോലയിലെ എക്‌സൈസ് ഉദ്യോഗസ്ഥർ. ഡ്യൂട്ടിക്കിടയിൽ വഴിയരികിൽ അപകടത്തിൽ കിടന്ന യുവാവിനെ എക്‌സൈസ് വാഹനത്തിലാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ഒരു ജീവൻ രക്ഷിച്ചതിന്റെ അഭിമാനത്തിലും സന്തോഷത്തിലുമാണ് എക്‌സൈസ് ഉദ്യോഗസ്ഥർ.
ഇനി വസ്ത്രങ്ങളുടെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. മംഗല്യ വെഡിംഗ് പാലസ് ഉണ്ടല്ലോ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം.
കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. ആനവിലാസത്ത് സ്കൂളിൽ ലഹരിവിരുദ്ധ ക്ലാസ് കഴിഞ്ഞ് മടങ്ങി വന്ന ഉടുമ്പൻചോല എക്‌സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി വിജയകുമാർ സംഘവും കട്ടപ്പന പാറക്കടവിൽ എത്തിയപ്പോഴാണ് ആൾക്കൂട്ടം ശ്രദ്ധയിൽപ്പെട്ടത്. വാഹനാപകടത്തിൽ ഗുരുതര പരിക്കുകൾ പറ്റിയ തമിഴ്നാട് സ്വദേശിയായ യുവാവ് റോഡരികിൽ കിടക്കുന്നു. യുവാവിനെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനായി സ്ഥലത്തു കൂടിയ ആളുകൾ ആംബുലൻസിന് കാത്തുനിൽക്കുകയാണ്. ഇത് മനസ്സിലാക്കിയ ഉദ്യോഗസ്ഥർ രക്തം വാർന്നു കിടന്ന യുവാവിനെ എക്‌സൈസ് ജീപ്പിൽ തന്നെ കയറ്റി ഒട്ടും സമയം കളയാതെ ആശുപത്രിയിൽ എത്തിച്ചു.
വളരെ ഗുരുതരമായ അവസ്ഥയിൽ തലയ്ക്കും കൈകാലിനുമെല്ലാം പരിക്ക് പറ്റി രക്തം വാർന്ന് കിടക്കുന്നൊരവസ്ഥയിലാണ് കണ്ടത്. ട്രാഫിക് ബ്ലോക്കായിരുന്നു. അപ്പോൾ ആംബുലൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്നാണ് ചുറ്റും കൂടിയിരുന്ന നാട്ടുകാർ പറഞ്ഞത്. ആംബുലൻസ് വരാൻ നോക്കാതെ തന്നെ ഞങ്ങൾ നമ്മുടെ ഈ വണ്ടിയിൽ തന്നെ പെട്ടെന്ന് തന്നെ ഈ ആളെ എടുത്ത് കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. പെട്ടെന്ന്, പരമാവധി പെട്ടെന്ന് തന്നെ എത്തിച്ചു. അവർ ഡോക്ടർമാരും മറ്റ് നഴ്സുമാരും കൂടി പെട്ടെന്ന് തന്നെ മറ്റു കാര്യങ്ങൾ ചെയ്ത് ചികിത്സിച്ചു. അതിനുശേഷം കൂടുതൽ ചികിത്സയ്ക്കായിട്ട് തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് അയാളെ മാറ്റി എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
സാരമായി പരിക്കേറ്റ യുവാവിനെ പിന്നീട് തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. വനിതാ സിവിൽ എക്‌സൈസ് ഓഫീസർ മായ എസ്, സിവിൽ എക്‌സൈസ് ഓഫീസർമാരായ അരുൺ കെ പി, ഡ്രൈവർ റെജി പി സി എന്നിവരാണ് എക്‌സൈസ് സംഘത്തിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ. യുവാവ് അപകടനില തരണം ചെയ്തതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. AM News network, Nedumkandam.
Mangalya wedding palace, Padinjarakkavala, Nedumkandam. Men's wear, kids wear and minimore. Mangalya wedding palace, Padinjarakkavala, Nedumkandam. 7500 square ഫീറ്റിൽ വിശാലമായ ഷോറൂം. വിവാഹ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരം. ട്രെൻഡി റെഡിമെയ്ഡ് കളക്ഷൻസ്. സാരികൾക്ക് മാത്രമായി പ്രത്യേക വിഭാഗങ്ങൾ. ബ്യൂട്ടി മെറ്റീരിയൽസ്. ഏറ്റവും പുതുമയാർന്ന ട്രെൻഡി ഫാഷനുകൾ കുറഞ്ഞ വിലയിൽ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം. Contact 9447394884. ഇനി വസ്ത്രങ്ങളുടെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. മംഗല്യ വെഡിംഗ് പാലസ് ഉണ്ടല്ലോ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം.